ഏച്ചൂർ മാവിലാച്ചാൽ മനയങ്ങാട്ട് ശ്രീ വിഷ്ണു ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം പുരോഗമിക്കുന്നു. പുനഃപ്രതിഷ്ഠ കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ച അടച്ച നട ഞായറാഴ്ച കാലത്ത് തുറന്നപ്പോൾ നൂറുകണക്കിന് ഭക്തരാണ് ദർശനത്തിന് എത്തിയത്. പൗരാണിക കാലത്ത് മാവിലാച്ചാൽ ദേശത്ത് വിഷ്ണു ചൈതന്യത്തിന്റെ പ്രഭവ കേന്ദ്രമായി വിളങ്ങിയ ഭൂമിയായിരുന്നു മനയങ്ങാട്ട് മഹാവിഷ്ണു ക്ഷേത്രം.
മനകൾ നിറഞ്ഞ നാടാണ് മനയങ്ങാടായത് എന്നാണ് ഐതിഹ്യം. കാലാന്തരത്തിൽ ക്ഷേത്രം നാശോന്മുഖമായി മണ്ണടിഞ്ഞ് ഓർമ്മകൾ മാത്രമായി. നൂറ്റാണ്ടുകൾ നീണ്ട നാടിന്റെ ഈ ആഗ്രഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിയഞ്ചിന് നടന്ന ഭഗവത് പ്രതിഷ്ഠയോടെ യാഥാർത്ഥ്യമായത്. രണ്ടായിരത്തിന് ശേഷം നാട്ടുകാരുടെ കമ്മിറ്റി രൂപീകരിച്ച് നടത്തിയ പ്രവർത്തനങ്ങളാണ് സാർത്ഥകമായത്. ഡി കെ ഗിരീശൻ പ്രസിഡന്റും പി സഹദേവൻ സെക്രട്ടറിയും എം വി ജയരാജൻ ട്രഷററുമായ കമ്മിറ്റിയാണ് കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ തിരുപ്പതി വെങ്കിടാചല ഭാവത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ച അപൂർവ ക്ഷേത്രമെന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ക്ഷേത്രത്തിലെ മണിക്കിണർ പുനർനിർമ്മാണത്തിനിടെ ആയിരത്തി അറുന്നൂറിലധികം വർഷം പഴക്കമുള്ള നെല്ലിപ്പട അതിൽ നിന്നും പുറത്തെടുത്തിരുന്നു. കേരള സർക്കാരിന്റെ ക്ഷേത്രകലാ പുരസ്കാരം നേടിയ ചെങ്കൽ ശില്പി ശില്പതിലകം ഇളയിടത്ത് രാജൻ മണിയാണിയാണ് മനോഹരമായ ഈ ക്ഷേത്രം പണിതീർത്ത മുഖ്യശില്പി. ക്ഷേത്രം തന്ത്രിയായ ബ്രഹ്മശ്രീ തരണനെല്ലൂർ തെക്കിനിയേടത്ത് പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലായിരുന്നു ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത്. പ്രതിഷ്ഠാനന്തരമുള്ള ആദ്യ നടതുറപ്പ് ദിനമായ ഞായറാഴ്ച ഒത്തുകൂടിയ വൻ ഭക്തജന കൂട്ടായ്മയിൽ വെച്ച് ക്ഷേത്രശില്പി ഇളയിടത്ത് രാജൻ മണിയാണിയെ കമ്മിറ്റി ആദരിച്ചു.
ആചരിക്കുന്ന ചടങ്ങാണ്.
ചിറക്കൽ സ്വദേശിയായ ഈശ്വരൻ നമ്പൂതിരിയും മകൻ ജയദേവ് നമ്പൂതിരിയുമാണ് ക്ഷേത്രത്തിലെ മേൽശാന്തിമാർ. Gramika news, Chakkarakkal.